മഹാനടൻ മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ ആണെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടുകളോ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള സ്ഥിരീകരണങ്ങളോ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഷൂട്ടിംഗ് ഉണ്ടായിട്ടും അതിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ മമ്മൂട്ടി ഇടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു എന്നും ഇതോടെ പരിശോധനകൾ നടത്തിയപ്പോൾ കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമെന്ന് കണ്ടെത്തിയെന്നും എന്നാൽ അത് അത്ര ഗൗരവമുള്ളതല്ലെന്നും നിസ്സാര പ്രശ്നമല്ലെന്നുമൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത. ഇതുകൂടാതെ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സൈബർ ഇടങ്ങളിൽ പലതരത്തിലുള്ള പ്രചരണവും നടക്കുന്നുണ്ട്. മലയാള സിനിമയിൽ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് ഈ പ്രായത്തിലും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. അടുത്ത കാലത്തായി മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ സിനിമകൾ ഒന്നിനൊന്ന് വ്യത്യസ്തതകൾ നിറഞ്ഞതാണ്. ഭ്രമയുഗം, റോഷാക്ക്, കാതൽ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം മമ്മൂട്ടിയിലെ നടനെ വീണ്ടും ഊതിക്കാച്ചി എടുത്തതാണ്. അത്രയ്ക്ക് അനായാസവും ഗംഭീരവുമായിരുന്ന അഭിനയമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇപ്പോൾ മമ്മൂട്ടി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളും ഏറെ പ്രതീക്ഷകൾക്ക് വഴിയൊരുക്കുന്നതാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് ഇപ്പോൾ താരം അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള ചില ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി സജീവ അഭിനയ രംഗത്തുള്ള ഇദ്ദേഹം മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം വരെ മൂന്ന് തവണ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ അഞ്ചു തവണ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും പന്ത്രണ്ട് തവണ ഫിലിംഫെയർ പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഭാരത സർക്കാർ പത്മശ്രീ നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് സെപ്റ്റംബർ ഏഴിന് ആലപ്പുഴ ജില്ലയിലെ ചന്തിരു എന്ന സ്ഥലത്താണ് മമ്മൂട്ടി ജനിച്ചത്. മമ്മൂട്ടിയുടെ ബാപ്പ ഇസ്മായിലും ഉമ്മ ഫാത്തിമയുമാണ്. ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിലാണ് മമ്മൂട്ടി ജനിച്ചത്. ഇസ്മായിൽ ഫാത്തിമ ദമ്പതികളുടെ മൂത്ത മകനാണ് മമ്മൂട്ടി. പ്രശസ്ത ചലച്ചിത്ര സീരിയൽ നടൻ ഇബ്രാഹിം കുട്ടി, സക്കറിയ, ആമിന സൗദ, ഷെഫീന എന്നിവരാണ് സഹോദരങ്ങൾ. പഠിക്കുന്ന കാലത്തും കലാകായിക രംഗങ്ങളിൽ സജീവമായിരുന്നു മമ്മൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പ്രദർശനത്തിനെത്തിയ അനുഭവങ്ങൾ പാളിച്ചകളാണ് മമ്മൂട്ടി അഭിനയിച്ച ആദ്യ ചിത്രം. കഠിനാധ്വാനം കൊണ്ട് അഭിനയ രംഗത്ത് ഒരു സ്ഥാനം നേടിയെടുക്കാൻ മമ്മൂട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്.